K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ധാന്യങ്ങൾ മുളപ്പിച്ചെടുത്തത് എങ്ങനെയാണ് കറി വെക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പാക്കറ്റായിട്ട് വാങ്ങിയ ധാന്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ടിന്നിൽ ഇരുന്നൂറ് ഗ്രാമാണ് ഉള്ളത്. ഞാൻ രണ്ട് ടിന്ന് എടുത്തിട്ടുണ്ട്. വീണ്ടും നല്ലോണം കഴുകിയിട്ട് ഒന്ന് വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ ചൂടാക്കി എടുക്കണം. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പോൾ കടുകും ചെറിയ ജീരകവും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞ് ഇതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള തിന്നായിട്ട് അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇതാ ഇവിടെ ഞാൻ നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, സവാളയെല്ലാം നന്നായിട്ട് തിന്നായിട്ട് എടുക്കണം. ഇതാ തിന്നായിട്ട് എടുത്ത കാരണം പെട്ടെന്ന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ വഴന്ന് വന്നാലാണ് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടൽ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൂടുതൽ ജോലിയൊന്നും ഇല്ലാത്ത പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാനൂറ് ഗ്രാമാണ് ധാന്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. ഇത് വലിയ കൂടുതൽ എരിവൊന്നുമില്ല, ഒരു മീഡിയം എരിവിലാണ് ഈ കറി ഉള്ളത്. ദാ സവാളയെല്ലാം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി നല്ലൊരു മൂത്ത മണം വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് ഈ തക്കാളിയും നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ദാ ഇവിടെ തക്കാളിയെല്ലാം നല്ല പോലെ വഴന്ന് വരുന്നുണ്ട്. സാധാരണ ധാന്യങ്ങൾ കഴിക്കുന്നതിനേക്കാളും ഇരട്ടി ബെനിഫിറ്റാണ് മുളപ്പിച്ച ധാന്യങ്ങൾ കൊണ്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇപ്പോൾ ഓയിലെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയം തീ വളരെ ചെറുതാക്കി കൊടുക്കണം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്. ഇതാ ഇത്രയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് അളവാണ്, ഇതിൽ വ്യത്യാസമൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ചെറിയ തീയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാ ഇവിടെ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളപ്പിച്ച് വച്ചിരിക്കുന്ന ധാന്യങ്ങളുണ്ടല്ലോ, അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. സാധാരണ രീതിയിലും നമുക്കിത് വേവിച്ചെടുക്കാം. അതായത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലോ അല്ലെങ്കിൽ മൺചട്ടിയിലോ എന്തിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ഇപ്പം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പോലെ മുളച്ച് വന്നിട്ടുള്ള ധാന്യങ്ങളാണ് ഞാൻ കറി വെക്കുന്നത്. ഇത് മിക്സായിട്ടുള്ള ധാന്യങ്ങളാണ്. ഇനി കുക്കർ മൂടി വെച്ചതിന് ശേഷം മീഡിയം തീയിൽ നാല് വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുത്തു. കടലയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റീമെല്ലാം പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. മുഴുവനായിട്ട് സ്റ്റീം മാറണം, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. ദാ ഇപ്പോൾ എല്ലാ ധാന്യങ്ങളും നന്നായിട്ട് വെന്ത് നല്ല ഒരു തിക്കായിട്ടുള്ള പരുവത്തിൽ ഈ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ തന്നെയാണ് ഈ കറി ഉപയോഗിക്കുന്നത്. തേങ്ങാപ്പാലൊന്നും ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റി മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ദോശ, ചോറ് എല്ലാറ്റിനും ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.